ചോരുന്ന വീട്ടിലാണോ നിങ്ങൾ കിടക്കുന്നത്? ഇവിടെ എല്ലാം പാത്രം വെച്ചിരിക്കുന്നു.
സാറ് കണ്ടപ്പോ എങ്ങനെ വന്നി ചെളി കൂടി എന്നൊക്കെ ഞാൻ ആലോചിച്ചു.
ചെളിയല്ല, കുഴിയല്ല, മലയല്ല, വെള്ളമായാലും അച്ചാനെത്തും. അത് പാമ്പാ, പെരുമ്പാമ്പാ, വലിയ പാമ്പ്.
ആ, അത് പാമ്പാണത്.
ഞാൻ പെരുമ്പാമ്പാണ് കിടക്കുന്നത്. ഈ രാത്രിക്ക് ഇവർ ഈ വഴി കൂടെ നടന്ന് വേണം ബാത്റൂമിൽ പോവാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതാണോ ബാത്റൂം.
ആ,
സന്തോഷായില്ലേ? എനിക്ക് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചേ ചായൻ. ഹലോ നമസ്കാരം, അച്ചായൻസ് കോളേജ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചാൻ. നമ്മളിന്ന് ഇവിടെ നിൽക്കുന്നത് എറണാകുളം വൈപ്പിൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു ബാത്റൂം പോലും ഇല്ലാതെ, ഒരു ഭക്ഷണം പോലും കഴിക്കാനില്ലാതെ കഴിയുന്ന അച്ഛനെ അമ്മയും കാണാനും അവരെ നമുക്ക് സമാധാനിപ്പിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുമാണ് നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം, ബാ. നമസ്കാരം ചേട്ടാ. ഉം
സാറേ
കയ്യൊക്കെ നിവർത്താൻ പറ്റും. അതല്ല ഊരില്ലേ,
അത് സാരല്ല, ചെരുപ്പ് വരുന്ന അല്ലേ ഏറ്റവും. എന്നാ പറഞ്ഞ
കയ്യൊക്കെ നേരെ പിടിച്ച് തൊഴാനൊന്നും പറ്റൂല.
കൈ തൊഴണ്ടല്ലോ, അതിന് മാത്രം ആരും അല്ലല്ലോ. ചുറ്റും കാടാണ്, കണ്ടമുണ്ട്, എന്നാ പറയുന്ന കടൽ വരെ ഉണ്ട് ഈ ഏരിയയിൽ. അപ്പൊ ഇതെല്ലാം തരണം താണ്ടി ഇങ്ങേ മൂലയ്ക്ക്, അതായത് ടൗണൊക്കെ വിട്ട് ഇങ്ങേ മൂലയ്ക്ക് രണ്ട് പേര് താമസിക്കുവാണ്. ഇതൊന്നും ആരും അറിയുന്നില്ല, ആർക്കും എത്താൻ പറ്റുകയില്ല. എത്താൻ പറ്റാ എത്താൻ ശ്രമിക്കാൻ ആരെ അറിയുന്നില്ല ഈ പുറം ലോകം. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലത്ത് അച്ചാനെത്തും, എൻ്റെ ഒപ്പം നിങ്ങളും എത്തും. നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്.
പണിയെടുക്കാനൊന്നും പറ്റില്ല.
പണിയെടുക്കാൻ രണ്ടുപേർക്കും പറ്റുള്ളൂ.
രണ്ടുപേർക്കും പറ്റാനില്ല.
ഭയങ്കര അവസ്ഥ. ഇവിടം വരെ ഒന്ന് എത്തിപ്പെടാൻ തന്നെ നല്ല
കാല് കണ്ട
മുപ്പത്തിനാല് വർഷമായി സാറേ.
ഇങ്ങനെ നടക്കണം.
ഉഫ് ഉഫ് ഉഫ്.
തിണ്ടി പിടിപ്പിച്ച കാലാ. ഇടക്കിടക്ക് പനി വരുമ്പോ പഴുക്കും.
ഇതെന്നാ അമ്മ ഇങ്ങനെ പാത്രമൊക്കെ വെച്ചിരിക്കുന്ന ഞാൻ കയറി വന്നപ്പോ കണ്ടല്ലോ.
മഴ പെയ്യുമ്പോ ചോരും.
മഴ പെയ്യുമ്പോ ചോരും ചോരും.
മഴ പെയ്യുമ്പോ ചോരും. ഈ ചോരുന്ന വീട്ടിലാണോ നിങ്ങൾ കിടക്കുന്നത്? ഇവിടെ എല്ലാം പാത്രം വെച്ചിരിക്കുന്നു.
ആ അതൊക്കെ
അതൊക്കെ ചോരുന്നോണ്ടാ.
ഇതാണ് നിങ്ങളുടെ അടുക്കള അല്ലേ?
ആ
ആ, അടുക്കള.
ഓ കഷ്ടം.
വേവിക്കാൻ
അച്ഛനും അമ്മയും മുമ്പ് എന്നോട് പറഞ്ഞില്ലേ പല സ്ഥലങ്ങളിൽ ഫുഡ് പോലും കഴിക്കാനില്ലാതെ പലരോടും മേടിക്കാറുണ്ടെന്ന്.
ആ
ഇനി അങ്ങനെ വരരുത്. അതിനുവേണ്ടിയാണ് അച്ഛൻ സാധനങ്ങളെല്ലാം തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഭക്ഷണത്തിനും കാര്യങ്ങളും എല്ലാം തന്നിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും അച്ചായൻ പോവില്ല. ഇനി നിങ്ങൾക്കൊരു ഫണ്ടും കൊണ്ട് തരുന്നുണ്ട്, മനസ്സിലോ? ഇത് ദൈവ അനുഗ്രഹം കൊണ്ട്, അതായത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടായിരിക്കും എനിക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഈ ഫണ്ടും കൊണ്ട് നിങ്ങൾ മേടിക്കുക. അമ്മ പിടിച്ചേ. ഉം സന്തോഷായില്ലേ? നിങ്ങളുടെ ഈ കരച്ചില് നാളെ ഉണ്ടാവാൻ പാടില്ല. പല വീടുകളുടെ കരച്ചിലും മാറ്റാൻ അച്ചാന് ഓടി ഓരോ സ്ഥലങ്ങളിൽ എത്തുന്നത്. ഇനി കരയാൻ പാടില്ല. അച്ഛനുള്ളപ്പോൾ ഒരു വീടുകളിലും കരയാൻ പാടില്ല, ഞാൻ സമ്മതിക്കുകയില്ല. ഏ അച്ഛൻ അമ്മ അമ്മ കാല് പിടിക്കില്ല, കാല് അത്ര ഒന്നും ആയിട്ടില്ല അമ്മ, അച്ഛനൊന്നും ആയിട്ടില്ല, മനസ്സിലാവും? പക്ഷെ നിങ്ങളൊക്കെ എൻ്റെ ഒപ്പമുള്ള എൻ്റെ എൻ്റെ ശക്തി. അല്ല, കാല് പിടിക്കരുത്, കാല് പിടിക്കാനായിട്ടില്ല ഞാൻ, അല്ലേ? ഉം.
അല്ല ഇത്രയൊക്കെ ചെയ്തു.
ആ ഇത്രയൊക്കെ ചെയ്തെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കും. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് ഞാനും ജനങ്ങളും സന്തോഷിക്കുന്നത്. എൻ്റെ ഒപ്പം ഇവരുള്ളപ്പോൾ അച്ഛൻ എന്ത് പേടിക്കാൻ? അച്ഛൻ തൻ്റെ അടുത്തോടെ പോവാം, പേടിയില്ല. ശത്രുക്കളുണ്ടെങ്കിലും അച്ഛന് പേടിയില്ല. കാരണം എൻ്റെ ഒപ്പം ജനങ്ങളുണ്ട്, അവിടെ പ്രാർത്ഥനയുണ്ട്, അച്ഛൻ ഒപ്പമുണ്ട്. അച്ഛൻ കരയണ്ട, അമ്മച്ചിയും കരയണ്ട, ഞാനുണ്ടാവും ഒപ്പം. ഓക്കെ, ഉം സന്തോഷമായില്ലേ? എനിക്ക് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചേ ചായൻ.
ദൈവത്തെ പോലെ ദൈവം.
ബാത്റൂം അങ്ങേ അറ്റത്താണ്, അതായത് ഏതോ ഒരു കണ്ടത്തിന്റെ സൈഡാണ് ആണെന്നൊക്കെ കേട്ടു.
സൈഡാണ്.
എന്നെ ഒന്ന് കാണിക്കാവോ അത്?
ഉവ്വ ഉവ്വ.
ഈ ഈ എന്നാ പാടാ ഇതിലൊക്കെ നടക്കാനായിട്ട്. നിങ്ങൾ ഈ രാത്രിക്കൊക്കെ ഇതിലാണോ പോകുന്നേ? അല്ല പാമ്പൊക്കെ അല്ലേ?
രാത്രി ആ പാമ്പ് ഇതല്ല,
എവിടെയാ ബാത്റൂം? എവിടാ?
മലമ്പാമ്പ് ചത്ത് കിടക്കണത്.
അത് പാമ്പാ?
ആ, അത് പാമ്പാണത്.
പെരുമ്പാമ്പാ? ഉയ്യോ എന്നാ പെരുമ്പാമ്പാണത്.
അല്ല, ആ പെരുമ്പാമ്പ്.
അയ്യോ എന്നാ വലിപ്പം അതിന്. നിങ്ങൾ ഓർത്തോണം, ഈ വീട്ടിലെ ഈ ഇവര്, അതായത് ഈ അച്ഛനും അമ്മയും ഈ രാത്രിക്കായാലും നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഒരു വലിയ പാമ്പ്, ഞാൻ പെരുമ്പാമ്പാണ് ആ കിടക്കുന്നത്. ഈ രാത്രിക്ക് ഇവർ ഈ വഴി കൂടെ നടന്ന് വേണം ബാത്റൂമിൽ പോകാൻ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതാണോ ബാത്റൂം. ഇതിന് ബാത്റൂം എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ആ, ഇതാ പറയാൻ പറ്റൂല, ചെയ്യാ.
പോവാന്ന് ഭയങ്കര കഷ്ടം. ഇവിടെ ആരും കാണാനില്ല അച്ഛാ, ഇതെങ്ങും
അത് കാണാനാണ് മെമ്പർമാരും നോക്കുന്ന നോക്കുന്നില്ല.
ആരും നോക്കുന്നില്ല,
ഇല്ല, അതാ.
കഷ്ടം. ഇത് കണ്ടപ്പം ഭയങ്കരം കേട്ടോ, പറയാൻ പറ്റില്ല. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, മുമ്പോട്ട് എല്ലാ കാര്യങ്ങളും ശരിയാക്കട്ടെ. അച്ഛനും ഉണ്ടാവും ഒപ്പം കേട്ടോ. കോട്ടയത്ത് നിന്ന് വൈപ്പിൻ വരെ വരണം, അതായത് എറണാകുളം വൈപ്പിൻ വരെ വരണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. നിങ്ങളെ അറിയണം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചപ്പോൾ നിങ്ങളെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് വയ്ക്കും. ഏതായാലും എനിക്ക് വരാൻ ഏതായാലും ദൈവാനുഗ്രഹം ഉണ്ടായി. പക്ഷേ എല്ലാം ശരിയാവും. എന്നെക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളെല്ലാം അച്ഛൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഓക്കെ ഓക്കെ ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ച.